Mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കരുണ ഉണ്ണിയായിട്ട് വഴക്കിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിക്കും പ്രതാപനും കണക്കിന് കൊടുക്കുന്നുണ്ട്. ഞാനൊരു രാജകുമാരിയായിട്ട് വാഴുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും കൂടി ചേർന്ന് എന്നെ അങ്ങോട്ടേക്ക് കല്യാണം കഴിപ്പിച്ചു വിട്ടത്. രാജകുമാരി പോട്ടെ, ഒരു തോഴിയാവാനുള്ള സാധ്യത പോലും എനിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സുരുക്കി ഓരോന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഞാനിപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള പെണ്ണാ, അവിടെ നിന്നാൽ എനിക്ക് സമാധാനത്തോടെ പ്രസവിക്കാൻ പോലും പറ്റില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും എൻ്റെ കൊച്ചിന് അച്ഛൻ കാണില്ല, അമ്മ മാത്രമേ കാണൂ. അപമാനപ്പെട്ട് ദിവസം അവിടെ കഴിയുന്നതിലും ഭേദം അതാ. എൻ്റെ കുഞ്ഞിനെ എനിക്ക് തന്നെ വളർത്താനറിയാം എന്നൊക്കെ കടുപ്പിച്ച് കരുണ പറയുന്നുണ്ട്. അതേസമയം മാർക്കോ കണ്ണനെ കാണാനായിട്ട് കമ്പനിയിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം കണ്ണ ആകെ വിഷമിച്ചിരിക്കുവാണ്. ഞാനിതുപോലെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നാളെ ചികിത്സയ്ക്ക് പോകുന്നു. എനിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. എൻ്റെ mahalekshmiയെ ഞാനല്ലാതെ മറ്റാരും സ്നേഹിക്കുന്നില്ല. എൻ്റെ രണ്ടാനമ്മ അവർക്കൊന്നാതെ എന്നെ ഇഷ്ടമല്ല, പിന്നെ mahalekshmiയെ. അവർ പണത്തെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. പണത്തിന് വേണ്ടി എൻ്റെ മുമ്പിൽ നാടകം കളിച്ച് നിൽക്കുന്നു, അത്രമാത്രം. അതുപോലെ തന്നെയാണ് ഉണ്ണിയും. എന്തൊക്കെ പറഞ്ഞാലും ആദ്യമൊക്കെ ഉണ്ണി mahalekshmiയോട് കരുണയോടെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ കരുണയില്ലാത്ത കരുണ കാരണം mahalekshmiയോടെ എതിർത്ത് സംസാരിക്കാനും ദേഷ്യപ്പെടാനൊക്കെ തുടങ്ങി. പിന്നെ മഞ്ജുവിൻ്റെ കാര്യം പറയേ വേണ്ട. അവൾ ഈ വീട്ടിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും mahalekshmiയോട് സ്നേഹത്തോടെ സംസാരിക്കുകയോ പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ പറയണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ആരും mahalekshmiയോട് സ്നേഹത്തിൽ സംസാരിക്കുകയോ മിണ്ടിയോ പറയുകയോ ഒന്നും ചെയ്യത്തില്ല, ഞാനൊഴിച്ച്. ചികിത്സയ്ക്കായി നാളെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അന്നേരം എൻ്റെ mahalekshmiയുടെ കാര്യം ഓർത്തിട്ടാണ് പേടി. പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാ. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, സാർ എന്തിനാ പേടിക്കുന്നേ? mahalekshmi മേഡം തന്നെയല്ലേ സാറിന് കൂട്ടായിട്ട് അവിടെ വന്നിരിക്കുന്നത്. പകൽ സമയം മാത്രമല്ലേ ഉള്ളൂ അവിടെ ഇല്ലാത്തത്. പിന്നെ അങ്ങനെ ഒരു പേടിയുടെ ആവശ്യമില്ല. അതൊക്കെ ശരിയാടോ, പക്ഷേ ഓഫീസിലെ കാര്യങ്ങൾ മുടങ്ങും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഈ സാഹചര്യം മുതലെടുത്ത് ഉണ്ണി അമ്മാവനും നന്നായിട്ട് തിരിമറി നടത്തും. ഇപ്പം കമ്പനിയിലേക്ക് തന്നെ പുതിയൊരു സൂപ്പർവൈസറെ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തായാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയം കൊണ്ട് അവന്മാർ നന്നായിട്ട് തിരിമറി നടത്തും. അത് പാടില്ല. അതുകൊണ്ടാണ് മാർക്കോയോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, എൻ്റെ mahalekshmiയെ അവർ അപായപ്പെടുത്തുമെന്ന് എനിക്ക് പേടിയുണ്ട്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, സാറ് പേടിക്കണ്ട, എന്ത് സഹായത്തിനും കൂടെ തന്നെ ഞാനുണ്ടാകും. എന്തൊക്കെ പറഞ്ഞാലും അവന്മാർ ബുദ്ധിയുള്ളവന്മാരാ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ എന്നെ അപായപ്പെടുത്താൻ നോക്കി, അന്നേരം നടന്നില്ല. തോമസ് വൈദ്യർക്ക് ആ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും അദ്ദേഹം അതിൻ്റേതായിട്ടുള്ളൊരു സുരക്ഷ ചെയ്തിരിക്കും. പിന്നെ അനന്തവും മാർക്കോയും എൻ്റെ കൂട്ടിന് സംരക്ഷകരായിട്ടുണ്ടാകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് എന്നെ തൊടില്ല. മിക്കവാറും mahalekshmiയുടെ നേരെ തിരിയോന്നാണ് എൻ്റെ പേടി. അന്നേരം മാർക്കോ ചോദിക്കുന്നുണ്ട്, ശരിക്കും ഏറ്റവും കൂടുതൽ അവളോട് ശത്രുതയുള്ളത് ആർക്കാണെന്നറിയാമോ? അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ താൻ ഞെട്ടും.
ഏറ്റവും കൂടുതൽ അവളോട് കലിയുള്ളത് അവളുടെ സ്വന്തം അനുജത്തിയായ കരുണയ്ക്ക് തന്നെയാണ്. കരുണയുടെ ഏകദേശ സ്വഭാവവും രീതികളും എല്ലാം കണ്ണൻ മാർക്കോയോട് പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് മാർക്കോ അമ്പരന്ന് നിൽക്കുന്നു. അല്ല സാർ, ഇങ്ങനെയൊക്കെ ഒരാൾക്ക് മാറാൻ കഴിയുമോ? മാറാൻ കഴിയുമോ വെച്ചാൽ എനിക്കറിയില്ല. അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. എന്നിരുന്നാലും എന്നെ ലക്ഷ്മിയെ എങ്ങനെ വേർപെടുത്താം, എൻ്റെ mahalekshmiയെ അവിടുന്ന് എങ്ങനെ പുകച്ച് പുറത്തു ചാടിക്കാം എന്നൊക്കെ അവളുടെ ചിന്ത. ഇതെല്ലാം കേട്ടിട്ട് മാർക്കോ പറയുന്നുണ്ട്, ഇങ്ങനൊരു ആളെപ്പറ്റി കൂടുതലൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, അവൾക്ക് തിരിച്ച് പണി കൊടുക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഒരു പണി കൊടുക്കണം സാർ. എന്തായാലും ഇതുവരെ mahalekshmi മേഡത്തെ ശല്യം ചെയ്തത് പ്രതാപനും മുത്തശ്ശിയും ചേർന്നിട്ടാണ്. ഇത്രയും പാവപ്പെട്ട ഒരു പെൺകുട്ടിയോട് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചു എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇത്രയും നല്ല സ്വഭാവത്തിനുടമയായ ഒരു പെൺകുട്ടിയെ കിട്ടിയത് ഭാഗ്യമെന്ന് ചിന്തിക്കാനുള്ള സ്ഥാനത്ത് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയത് തട്ടിത്തെറിപ്പിക്കാൻ നോക്കുന്നു. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, തട്ടിത്തെറിപ്പിക്കൽ മാത്രമല്ല, അവളെ ഇല്ലാതാക്കാൻ കൊല്ലാനും ശ്രമിക്കുവാണ്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, സാർ എന്തായാലും പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊയ്ക്കോ. അവിടെ എൻ്റെ ഒരു കണ്ണ് കാണും, ഇവിടെ എൻ്റെ ഒരു കണ്ണ് കാണും. എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ ഞാൻ നോക്കിക്കോളാന്ന് മാർക്കോ പറയുന്നുണ്ട്. മാർക്കോയ്ക്കാണെങ്കിൽ കരുണയോട് ഭയങ്കര കലിയാകുന്നു. അവൾക്ക് എന്തെങ്കിലും ചെറിയൊരു പണി കൊടുത്താൽ മാത്രമേ പ്രതാപൻ അടങ്ങിയിരിക്കുകയുള്ളെന്ന് മാർക്കോയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. mahalekshmiക്ക് പണി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കരുണയ്ക്ക് നല്ലൊരു പണി കൊടുക്കണമെന്ന് മാർക്കോ ചിന്തിക്കുന്നു. പ്രതാപൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുന്ന കരുണ രാത്രിയിൽ എന്തോ ഒച്ച കേൾക്കുന്നുണ്ട്. അന്നേരം അവൾ അച്ഛനെ വിളിക്കാൻ ശ്രമിക്കുന്നു. അച്ഛനെ വിളിച്ചു നോക്കുമ്പോൾ അച്ഛൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്. പുറത്തെ ശബ്ദം എന്താണെന്നറിയാൻ ഉള്ള ആ ആകാംക്ഷയിൽ പുറത്തേക്കിറങ്ങാൻ വേണ്ടിയിട്ട് കരുണ തീരുമാനിക്കുന്നു. ആ സമയമൊക്കെ മോഹിനിയുടെ റൂമിൽ കിടന്നുറങ്ങുവാണ്. മോഹിനി കൂടെ കിടക്കാന്ന് പറഞ്ഞിട്ട് കരുണ തന്നെയാണ് വേണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടത്. ആ സമയത്ത് തന്നെ വീണ്ടും ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. ആ സമയം കരുണയ്ക്ക് തോന്നുന്നു ഉണ്ണിയേട്ടൻ വന്നു എന്ന്. അന്നേരം കരുണ പറയുന്നുണ്ട്, അയാളോട് ഞാൻ പറഞ്ഞു എന്നെ കാണാൻ ഇനി വരരുതെന്ന്. മനസ്സിലിങ്ങനെ പിറുപിറുത്ത് പറഞ്ഞ് ഡോറ് തുറന്ന് നോക്കുമ്പം അവിടെ ഉണ്ണിയല്ല നിൽക്കുന്നത്, പകരം മാർക്കോയെയാണ് പ്രത്യക്ഷപ്പെട്ടത്. ആ സമയത്ത് മാർക്കോയെ കണ്ട കരുണ അലറി വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ മാർക്കോ അവളെയും കൊണ്ട് പോയി കഴിഞ്ഞു. കരുണ ചോദിക്കുന്നുണ്ട്, നീ ആരാടാ? അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് നീ വഴിയെ മനസ്സിലാക്കാൻ പോന്നേ ഉള്ളൂ. ദുഷ്ടനെ നിഗ്രഹിക്കാൻ വന്നവനാണെന്ന് മനസ്സിലാക്കിയാൽ മതി. നിന്റെ വയറ്റിലൊരു കുഞ്ഞില്ലേ, അതെങ്കിലും ഓർത്ത് നിനക്ക് അല്പ അഹങ്കാരം കുറച്ചുകൂടെ എന്ന് മാർക്കോ ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ അച്ഛനെ ശരിക്കും അറിയില്ല, മര്യാദയ്ക്ക് എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, നിന്നെ വീട്ടിലല്ല പരലോകത്തേക്കാ പറഞ്ഞു വിടുന്നത്, ഇനി മുതൽ അതായിരിക്കും നിന്റെ വീട്. അതൊക്കെ കേട്ടിട്ട് കരുണയ്ക്ക് ആകെ അങ്ങ് പേടിയാവുന്നുണ്ട്. എന്നിട്ട് പേടിച്ച് വിറച്ച് പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യല്ല്, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അല്ലെങ്കിൽ തന്നെ നിന്നെ എന്ത് ചെയ്യാനാടി, അഹങ്കാരം പിടിച്ച നിന്നെ കാണുന്നത് പോലും മറ്റുള്ളവർക്ക് വെറുപ്പാണ്. നിങ്ങൾ എന്തിനാ വന്നേന്ന് എനിക്ക് മനസ്സിലായി, ഇത് mahalekshmi തന്ന കൊട്ടേഷൻ അല്ലേ? അന്നേരം മാർക്കോ ചോദിക്കുന്നുണ്ട്, mahalekshmi ആരാടി നിന്റെ? mahalekshmi ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? എൻ്റെ ചേട്ടത്തി തന്നെയാ, അവൾ പറഞ്ഞിട്ടാ നിങ്ങൾ എന്നെ തട്ടിക്കൊണ്ട് വന്നേന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് അവളെവിടാ മറഞ്ഞിരിക്കുന്നേ? അത് കേട്ടത് മാർക്കോ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നില്ലെങ്കിൽ നിന്റെ കരണക്കുറ്റി അടിച്ച് ഞാൻ പൊട്ടിക്കും.
എന്തായാലും നിന്റെ അച്ഛൻ നിന്നെ കാണാതെ കുറച്ച് വിഷമിക്കട്ടെ. നീ കുറച്ച് ദിവസം എൻ്റെ കൂടെ ആയിരിക്കും. അത് കേട്ട് അവൾ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാനാ പറഞ്ഞത്. എൻ്റെ ഭർത്താവ് ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. ഓ, അതെനിക്ക് നന്നായിട്ടറിയാം. ന്യൂസിലൊക്കെ കണ്ടിരുന്നുവല്ലോ. പ്രശസ്ത കള്ളപ്പണ കേസിൽ അറസ്റ്റിലായ ഉണ്ണിയല്ലേ നിന്റെ ഭർത്താവ്. അത് കേട്ട് കരുണ ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട്. തൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ഇയാൾ എന്നെ പിടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. എടോ, തൻ്റെ പേരെന്താന്ന് കരുണ ചോദിക്കുന്നു. തൻ്റെ പേര് മാർക്കോയാണോ എന്ന് കരുണ ചോദിക്കുമ്പം മാർക്കോ കളിയാക്കി പറയുന്നുണ്ട്, അതൊരു സിനിമയുടെ പേരല്ലേ, ഇപ്പോൾ ഇറങ്ങിയ ഉണ്ണി മുകുന്ദൻ്റെ സിനിമ. അത് കേട്ട് കരുണ ചോദിക്കുന്നുണ്ട്, താൻ എന്നെ കളിയാക്കുവാണോ? അന്നേരം മാർക്കോ പറയുന്നു, നിൻ്റെ അച്ഛൻ ഒരുപാട് പേരെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചിട്ടില്ലേ, അതിലൊരാളാണ് ഞാനെന്ന് മനസ്സിലാക്കിയാൽ മതി. എൻ്റെ കുടുംബത്തോട് നിൻ്റെ അച്ഛൻ ചെയ്തത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അതിന് പകരമായി നിനക്ക് നല്ലൊരു പണി ഞാൻ തരുന്നുണ്ട്. അത് കേട്ട് കരുണ പൊട്ടിക്കരയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, പ്ലീസ് എന്നെ വെറുതെ വിടണം എന്ന് പറഞ്ഞ് കരയുന്ന കേട്ടിട്ട് മാർക്കോ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനോട് നീ പറയണം, ഇനി മറ്റുള്ള പെൺകുട്ടികൾക്ക് കൊട്ടേഷൻ കൊടുക്കുമ്പം നിന്നെ പരലോകത്തേക്ക് ഞാൻ പറഞ്ഞു വിടുമെന്ന്. എന്തായാലും ഇന്ന് രാത്രി നിന്നെ വിടുന്നില്ല, നാളെ രാവിലെ ഞാനങ്ങ് കൊണ്ടുവിടാം, നീ കുറച്ച് പേടിക്കണം. അത് പറയുന്നത് കേട്ടിട്ട് വളരെയധികം വിഷമത്തി കരുണ കരയുന്ന ആ നിമിഷം കരുണയെ ഒരു റൂമിലേക്ക് കൊണ്ടുവന്ന് പൂട്ടിയിടുന്നു. ആ സമയം മാർക്കോ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും ക്രൂരയായ മുത്തശ്ശിയും ചെയ്തതിൻ്റെ ഫലം തന്നെയാ നീ ഇപ്പോൾ അനുഭവിക്കുന്നേ, ഇനിയും നീ അനുഭവിക്കും. അതൊക്കെ കേട്ടിട്ട് അവൾ പശ്ചാത്തപിക്കുന്നു. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യണേ.